നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. കനത്ത മഴ ശമിച്ചതിന് പിന്നാലെ ഒമാനിൽ വീണ്ടും മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ന്യൂനമർദ്ദം രൂപപ്പെടുമെന്നും അതിന്റെ ഫലമായി അടുത്തയാഴ്ച രാജ്യത്ത് മഴയ്ക്ക് സാധ്യതയുണ്ടെന്നുമാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ച മുതൽ ഏപ്രിൽ ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച വരെയാണ് ന്യൂനമർദ്ദം ബാധിക്കാൻ സാധ്യതയുള്ളതെന്നാണ് അറിയിപ്പ്. ചിലപ്പോൾ കനത്ത മഴയും ഇടിയോടുകൂടിയ മഴയും ഉണ്ടായേക്കാം. ഒമാനിലുള്ള പ്രവാസികൾക്കായി Indian Embassy open house April ഇരുപത്തിയാറ് വെള്ളിയാഴ്ച നടക്കും. എംബസി അങ്കണത്തിൽ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ആരംഭിച്ച് നാല് മണിക്ക് അവസാനിക്കും. അംബാസിഡർ അമിത് നാരംഗ് അടക്കം സംബന്ധിക്കും. ഒമാനിൽ താമസിക്കുന്ന ഇന്ത്യക്കാരായ പ്രവാസികൾക്ക് പരാതികൾ ബോധിപ്പിക്കുന്നതിനും വിവിധ വിഷയങ്ങളിൽ എംബസിയുടെ സഹായം ലഭ്യമാക്കുന്നതിനും അവസരം ലഭിക്കും. അതേസമയം നേരിട്ട് പങ്കെടുക്കാൻ സാധിക്കാത്തവർക്ക് ഒൻപത് എട്ട് രണ്ട് എട്ട് രണ്ട് രണ്ട് ഏഴ് പൂജ്യം എന്ന നമ്പറിൽ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാം. യു എ ഇയിലും രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളികളായി പ്രവാസി മലയാളികൾ. വെള്ളക്കെട്ടിലകപ്പെട്ട വീടുകളിൽ നിന്നും വാഹനങ്ങളിൽ നിന്നും ആളുകളെ സുരക്ഷിതരാക്കാനും ദുരിതബാധിത പ്രദേശങ്ങളിലേക്ക് അവശ്യ സാധനങ്ങൾ എത്തിച്ചു നൽകാനും കയാക്കുകളുമായി ഒട്ടേറെ പേർ റോഡിലിറങ്ങി. രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്ന വലിയ വാഹനങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയാത്ത സ്ഥലങ്ങളിൽ ചെറിയ തോണികൾ ഫലപ്രദമായി. പ്രതികൂല സാഹചര്യങ്ങൾ വകവയ്ക്കാതെയാണ് പലരും രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങിയത്. യുവതിയെ മനഃപൂർവ്വം വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ സൗദി പൗരനെ വധശിക്ഷയ്ക്ക് വിധേയനാക്കി. ബാസിൽ ബിൻ സുഹൈൽ എന്ന യുവാവിന്റെ വധശിക്ഷയാണ് നടപ്പാക്കിയതെന്ന് സൗദിയിലെ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. യുവതിയോടുള്ള വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ അവരെ വാഹനം പിടിപ്പിച്ച് കൊലപ്പെടുത്തിയെന്നതായിരുന്നു ഇയാൾക്കെതിരെയുള്ള കേസ്. സൗദി യുവതിയായ നുവൈർ ബിദ് നാജിയാണ് കൊല്ലപ്പെട്ടത്. മഹാവീർ ജയന്തി പ്രമാണിച്ച് മസ്കത്ത് ഇന്ത്യൻ എംബസി ഈ മാസം ഇരുപത്തിയൊന്നിന് അവധിയായിരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. അടിയന്തര സേവനങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും ഒൻപത് എട്ട് രണ്ട് എട്ട് രണ്ട് രണ്ട് ഏഴ് പൂജ്യം എന്ന നമ്പറിലും എട്ട് പൂജ്യം പൂജ്യം ഏഴ് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നീ നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. നാട്ടിലേക്കുള്ള യാത്രാമധ്യേ പ്രവാസി മലയാളി വിമാനത്തിൽ മരിച്ചു. വടകര ചന്ദ്രിക ആശീർവാദ് വീട്ടിൽ സച്ചിൻ സദാനന്ദനാണ് മരിച്ചത്. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. വിമാനം ലാൻഡ് ചെയ്യാൻ ഒരു മണിക്കൂർ ശേഷിക്കെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയായിരുന്നു. പിന്നാലെ ലാൻഡ് ചെയ്തതിനു ശേഷം നടത്തിയ മെഡിക്കൽ പരിശോധനയിൽ മരണം സ്ഥിരീകരിച്ചു. മസ്കറ്റിൽ നിന്ന് വെള്ളിയാഴ്ച പുലർച്ചെ രണ്ട് മുപ്പതിന് കോഴിക്കോട്ടേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിമാനത്തിലായിരുന്നു ഇദ്ദേഹം യാത്ര തിരിച്ചത്. കുവൈത്തിൽ രണ്ട് മാസത്തിനിടെ വിലക്ക് ഏർപ്പെടുത്തിയത് പതിനാറായിരം പേർക്ക്. സ്വദേശികളും വിദേശികളും ഉൾപ്പെടെയാണ് ഇത്രയധികം പേർക്ക് വിലക്ക് ഏർപ്പെടുത്തിയത്. കുടുംബ പ്രശ്നം, വാടക, ജലവൈദ്യുതി ബിൽ കുടിശ്ശിക, ചെക്ക് മടങ്ങ തുടങ്ങിയ കേസുകളാണ് യാത്രാ വിലക്കിന് കാരണങ്ങളായത്. ഷാർജയിൽ നിന്ന് കാണാതായ പാകിസ്ഥാൻ സ്വദേശിയായ പതിനേഴുകാരനായ മുഹമ്മദ് അബ്ദുള്ളയെ കണ്ടെത്താനുള്ള തിരച്ചിൽ തുടരുന്നു. ഈ മാസം പതിനാല് മുതലാണ് മുഹമ്മദിനെ കാണാതായത്. ഒരു മരപ്പണിക്കാരനെ തേടി ഏപ്രിൽ പതിനാലിന് വൈകുന്നേരം നാലേകാലിന് അടുത്തുള്ള ഫർണിച്ചർ മാർക്കറ്റിലേക്ക് പോയ കുട്ടിയെ പിന്നീട് കാണാതാവുകയായിരുന്നു. വീട്ടിൽ സ്വകാര്യ പഠനം നടത്തുകയായിരുന്ന മുഹമ്മദ് അബ്ദുള്ള പാകിസ്ഥാൻ സ്വദേശി മുഹമ്മദ് അലിയുടെ ഇരട്ട ആൺകുട്ടികളിൽ ഒരാളാണ്. അബുദാബി സായിദ് ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ പ്രവർത്തനം സാധാരണ നിലയിലായതിനാൽ എത്തിഹാദ് എയർവേസ് എല്ലാ സേവനങ്ങളും പുനരാരംഭിച്ചു. കനത്ത മഴയെ തുടർന്ന് ഏപ്രിൽ പതിനാറ്, പതിനേഴ് തീയതികളിൽ എത്തിഹാദ് എയർലൈൻസ് കാലതാമസം നേരിട്ടിരുന്നു. ചില വിമാനങ്ങൾ ഇനിയും തടസ്സപ്പെട്ടേക്കാമെന്നും പറയുന്നു. ആലപ്പുഴ സ്വദേശി ഒമാനിൽ ഹൃദയാഘാതം മൂലം മരിച്ചു. വെൺമണി താഴം കണ്ണങ്കാട്ട് ഹൗസിൽ രാധാകൃഷ്ണൻ പിള്ളയുടെ മകൻ രാജേഷ് രാധാകൃഷ്ണനാണ് മസ്കറ്റിലെ റൂവിയിൽ മരിച്ചത്. നാൽപ്പത് വയസ്സായിരുന്നു. റൂവിയിൽ പ്രമുഖ റെസ്റ്റോറന്റ് ഗ്രൂപ്പിൽ സീനിയർ അക്കൗണ്ടന്റായി ജോലി ചെയ്തു വരികയായിരുന്നു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.